Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. യേശു അവനോട്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും, എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് അവനോട് കൂടെ വാസം ചെയ്യും. ഹല്ലേലൂയ. കർത്താവിനെ സ്നേഹിക്കുന്നവൻ കർത്താവിൻ്റെ വചനം പ്രമാണിക്കും, കർത്താവ് പറയുന്ന വചനത്തെ അനുസരിക്കും. ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും ഹല്ലേലൂയ ദൃശ്യമായ ഉദാഹരണം അതാ. കർത്താവ് എന്തു പറയുന്നു അത് കണ്ണുമടച്ച് ചെയ്യാൻ, കർത്താവിനെ അനുസരിപ്പാൻ അങ്ങനത്തെവർ തയ്യാറത്രേ. ഇന്ന് രാവിലെയും യേശുവിനെ സ്നേഹിക്കുന്ന, യേശുവിന് വേണ്ടി ജീവിക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നീ കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ നീ എല്ലാ കാലത്തും ബാധ്യസ്ഥനത്രേ. നീ കർത്താവിനെ സ്നേഹിക്കുമ്പോൾ, കർത്താവിൻ്റെ വചനം പ്രമാണിക്കുമ്പോൾ നിശ്ചയമായി ഏത് കാലഘട്ടത്തിലും ഏത് സമയത്തിലും നിന്നെ പരിപാലിക്കുവാൻ നമ്മുടെ കർത്താവ് മതിയായവനാ. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, ഞങ്ങൾ വന്ന് അവൻ്റെ കൂടെ വസിക്കും, അവൻ്റെ കൂടെ ദൈവസാന്നിധ്യമുണ്ടായിരിക്കും. ദൈവമുള്ള ഭവനത്തിൽ, ദൈവസാന്നിധ്യമുള്ള ഭവനത്തിൽ ഒരു നന്മയ്ക്കും മുടക്കം വരികയില്ല. കർത്താവിനെ ഹല്ലേലൂയ അനുസരിക്കുന്ന, കർത്താവിൻ്റെ വചനം പ്രമാണിക്കുന്നവനെക്കുറിച്ച് ഹല്ലേലൂയ ലൂക്കോസ് സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തെട്ടാം അധ്യായ അധ്യായത്തിൽ നാൽപ്പത്തെട്ടാം വാക്യത്തിൽ ഹല്ലേലൂയ പാറമേൽ അടിസ്ഥാനമിട്ട് വീണ് വീട് പണിത മനുഷ്യനോട് താരതമ്യം ചെയ്തിരിക്കുന്നു. അവൻ ആഴെ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമുള്ള വീട് പണിതതുകൊണ്ട് കാറ്റും കൊടുങ്കാറ്റും തിരമാലയും ഹല്ലേലൂയ അവന് വിരോധമായി വന്നു, എന്നിട്ടും അവൻ വീണുപോയില്ല. പ്രിയരെ, കർത്താവിൻ്റെ വചനം നിങ്ങൾ പ്രമാണിക്കുന്നവരാണോ? മനുഷ്യർ മറ്റുള്ളവർ വീണുപോയാലും നിന്നെ വീഴാതെ വണ്ണം സൂക്ഷിപ്പാൻ കർത്താവ് വിശ്വസ്തനത്രേ. നിൻ്റെ അടിസ്ഥാനം ക്രിസ്തുവിലായിരിക്കട്ടെ. ആഴെ കുഴിച്ച് ക്രിസ്തുവിൽ അടിസ്ഥാനമുള്ളവരെങ്കിൽ ഏത് കാലഘട്ടത്തിലും ഏത് ഹല്ലേലൂയ സാഹചര്യത്തിലും നീ വീണു പോകത്തില്ല. ഒരു പക്ഷേ ലോകമനുഷ്യർക്കടിക്കുന്ന അതേ കൊടുങ്കാറ്റ് നിനക്ക് നേരെയും വന്നെന്നിരിക്കാം. ലോകമനുഷ്യർ കടന്നു പോകുന്ന ചില പ്രശ്നങ്ങളിലൂടെ നീയും പോയെന്നിരിക്കാം. പക്ഷെ നീ തകർന്നു പോകാൻ, നീ ഇല്ലാതെയായി പോകാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. തിരുവചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, നീതിമാൻ കുലുങ്ങിപ്പോകാൻ അവൻ ഒരു നാളും സമ്മതിക്കത്തില്ല. യഹോവയിൽ ആശ്രയിക്കുന്നവർ എന്നേക്കും കുലുങ്ങാത്ത സീയോൻ പർവ്വതം പോലെ ഇരിക്കും. ദൈവത്തെ അനുസരിക്കുന്ന വ്യക്തിയെക്കുറിച്ചാണ് ഇവിടെ വേദപുസ്തകം പറയുന്നത്. ദൈവത്തെ അനുസരിക്കുന്ന വ്യക്തി എന്താ ചെയ്യുന്നത്? നാൽപ്പത്തി ഏഴാം വാക്യത്തിൽ ലൂക്കോസ് ആറ് നാൽപ്പത്തിയേഴിൽ പറയുന്നു, അവൻ എൻ്റെ അടുക്കൽ വന്ന്, എൻ്റെ അടുക്കൽ വന്ന്. ഹല്ലേലൂയ.
എന്റെ വചനം കേട്ട് ചെയ്യുന്നവൻ. ഹല്ലേലൂയ. നോക്ക്, മൂന്ന് കാര്യങ്ങൾ പറയുന്നു. ഒന്ന്, കർത്താവിൻ്റെ അടുക്കൽ വരും. പ്രിയരെ, ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തി, ദൈവത്തെ അനുസരിക്കുന്ന വ്യക്തി ദൈവത്തിൻ്റെ അടുക്കൽ വരും. ദൈവത്തിൻ്റെ അടുക്കലല്ലാതെ മറ്റൊരിടത്തും അവൻ പോകത്തില്ല. ഒരാവശ്യം വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ മാത്രമല്ല ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നത്, ദൈവത്തോട് കൂടെ വസിക്കുന്ന വ്യക്തി എത്രേ. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നീ കർത്താവിനോട് കൂടെയാണോ ജീവിക്കുന്നത്? കർത്താവിൻ്റെ കരം പിടിച്ചാണോ നീ ചലിക്കുന്നത്? ലോക അവസാനത്തോളം നമ്മോട് കൂടെയുണ്ടെന്ന് അരുളി ചെയ്ത ഇമ്മാനുവേൽ നമ്മുടെ ഹൃദയത്തിൻ്റെ വാതുക്കൽ വന്ന് മുട്ടുമ്പോൾ ഹൃദയം തുറന്ന് അവനെ സ്വീകരിപ്പാൻ, അവനോട് കൂടെ വസിക്കാൻ, അവനോട് കൂടെ ഇരിപ്പാൻ നീ തയ്യാറെങ്കിൽ നിശ്ചയമായി ഒരു കാലഘട്ടത്തിലും ഒരു സാ ഒരു ഒരു സാഹചര്യത്തിലും ഒരു ഒരു ജീവിതത്തിൻ്റെ ഒരു മേഖലകളിലും നീ തകർന്നു പോകാൻ, തളർന്നു പോകാൻ എൻ്റെ അപ്പ നിന്നെ അനുവദിക്കത്തില്ല. നിൻ്റെ കൂടെ ഇരിക്കും, നിന്നെ ബലപ്പെടുത്തും, നിന്നെ സഹായിക്കും. ഒന്ന്, നീ കർത്താവിൻ്റെ അടുക്കൽ വരണം, കർത്താവിൻ്റെ അടുക്കൽ വരണം, കർത്താവിനോട് കൂടെ ഇരിക്കണം. രണ്ടാമത്തെ കാര്യം പറയുന്നു, നീ അവൻ്റെ വചനം കേൾക്കണം. കർത്താവിൻ്റെ അടുക്കൽ വരിക മാത്രമല്ല, കർത്താവിൻ്റെ വചനം കേൾക്കണം. ദൈവസന്നിധിയിൽ വരുന്ന ഒരു ദൈവ പൈതൽ അവൻ്റെ കാതുകൾ ദൈവത്തിന് കൊടുക്കണം. കർത്താവ് എന്താണോ പറയുന്നത് അത് കേൾക്കാൻ നീ തയ്യാറാകണം. പലപ്പോഴും ദൈവസന്നിധിയിൽ വന്നിരുന്നിട്ട് നാം പലയിടത്തും ശ്രദ്ധിച്ച് പല കാര്യങ്ങളിലും നാം ഹല്ലേലൂയ നമ്മെ തന്നെ വ്യാപൃതരാക്കാറുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാവ് ചോദിക്കുന്നു, നീ കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി നീ ചെവി ചായ്ക്കാൻ തയ്യാറാണോ? കർത്താവ് പറയുന്നത് കേൾക്കാൻ തയ്യാറാണോ? നിൻ്റെ ഹൃദയത്തിൻ്റെ ഹല്ലേലൂയ ഉള്ളിൽ നിന്ന് ദൈവത്തിൻ്റെ വചനം പൊങ്ങി വരത്തക്ക രീതിയിൽ അത് ഹൃദയത്തിൻ്റെ മാംസപ്പലകയിൽ എഴുതണം. കർത്താവ് എന്തു പറയുന്നു അത് ചെയ്യണം. കാനാവിലെ കല്യാണ വീട്ടിൽ യേശുവിൻ്റെ അമ്മ മറിയ പറഞ്ഞത് അതാ, അവൻ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ അപ്രകാരം ചെയ്യുവിൻ. അവൻ എന്തു പറഞ്ഞാലും അത് കേൾക്കാൻ നിൻ്റെ കാത് ചെവി ഹല്ലേലൂയ അവന് കൊടുക്കണം. അവൻ എന്തു പറഞ്ഞാലും അത് കേൾക്കാനും അതിനനുസരിച്ച് ക്രമീകരിപ്പാനും നീ തയ്യാറാണോ? നിശ്ചയമായി നിനക്ക് അനുഗ്രഹം കിട്ടും. ഹല്ലേലൂയ. മൂന്നാമത്തെ കാര്യം പറയുന്നു, അവൻ്റെ അടുക്കൽ വന്ന് അവൻ്റെ വചനം കേട്ട് ചെയ്യുന്നവൻ. ഹല്ലേലൂയ. കേൾക്കുക മാത്രമല്ല, അത് പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരണം, അത് ചെയ്യാൻ തയ്യാറാകണം. കർത്താവ് എന്തു പറഞ്ഞാലും അതിന് ഒരു മറുതലിപ്പുമില്ലാതെ അത് ചെയ്യാൻ നിന്നെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുമോ? കർത്താവിൻ്റെ വചനത്തെ അനുസരിപ്പാൻ നീ തയ്യാറാണോ? അനുസരണം ബലിയെക്കാട്ടിലും മുട്ടാടിൻ്റെ മേധസ്സിനെക്കാട്ടിലും ശ്രേഷ്ഠമത്രേ. അനുസരിക്കുന്നവർക്ക് ഹല്ലേലൂയ വലിയ നന്മകളുണ്ട്, വലിയ അനുഗ്രഹങ്ങളുണ്ട്. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന നിങ്ങളോട് പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ ആഴെ കുഴിച്ച് പാറമേൽ വീട് പണിത ബുദ്ധിമാനായ മനുഷ്യനോട് തുല്യനാകണമെങ്കിൽ കർത്താവിൻ്റെ വചനം പ്രമാണിക്കണം. കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുക മാത്രമല്ല, കർത്താവേ ഹല്ലേലൂയ, നീ എനിക്ക് വേണ്ടി മരിച്ചു, അതുകൊണ്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ളൊരു വാക്ക് പറയുക മാത്രമല്ല, ഇന്ന് രാവിലെ നാം ചിന്തിച്ചതുപോലെ മൂന്ന് കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, കർത്താവിൻ്റെ അടുക്കൽ വരിക, കർത്താവിൻ്റെ അടുക്കൽ വരിക. രണ്ട്, കർത്താവിൻ്റെ വചനം കേൾക്കുക, കർത്താവിൻ്റെ വചനത്തിന് നിൻ്റെ കാത് കൊടുക്കുക. മൂന്ന്, കർത്താവ് പറയുന്ന എന്തും ചെയ്യാൻ തയ്യാറാകുക. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ, ദൈവം നിന്നെ മാനിക്കും, നിന്നെ സഹായിക്കും. ഒരു കൊടുങ്കാറ്റും ഒരു പേമാരിയും ഹല്ലേലൂയ ഒരു വെള്ളപ്പൊക്കവും നിന്നെ തകർക്കത്തില്ല. നീ എല്ലാ കാലത്തും എല്ലാ സമയത്തും കർത്താവ് നിന്നെ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.